അസൈക്കും വറഹമത്ത്ാഹി വിബ്രകാത്ത വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത് നല്ല അടിപൊളി അടിപൊളിയൊരു ഗാനവുമായിട്ടാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാ റഹീം പറങ്കിപ്പടയോടെ മുട്ടി അറബിക്കാടൽ മേലെ പകിതയായൊരു പെൺകിടാവിൻ മാനം കാത്തൊരു നൂറെ പറങ്കിപ്പടയോടെ മുട്ടി അറബിക്കാടൽ മേലെ പകിതയായൊരു പെൺകിടാവിൻ മാനം കാത്തൊരു നൂറെ വെളിയങ്കോട്ടെ ഊരിൽ മാന തെന്ന വീട്ടിലെ പൂവേ വിളങ്ങിടും സൽനാമം ശുഹത കുഞ്ഞിമാരേക്കാരെ വെളിയങ്കോട്ടെ ഊരിൽ മാന തെന്ന വീട്ടിലെ പൂവേ विलङ्गिं सल्नामं सुहद कुमारे कारे സ്വന്തം മണിയറ വിട്ടൊറബിൻ സ്വർഗമണിയറ പോകാൻ സ്വന്തം നിക്കാഹിൻ്റെ പന്തലൊഴിച്ച് പോന്ന പൂമാൻ പറങ്കിപ്പടയോടെ മുട്ടി അറബിക്കാടൽ മേലെ പകിതയായൊരു പെൺകിടാവിൻ മാനം കാത്തൊരു നൂറെ ഉമ്മയോടനുവാദം വാങ്ങി പോയി ബഹറിയിലേക്ക് ഉശിരുതിങ്ങും പെറ്റുമാൻ്റി മാൻ്റെ തേജസ് നോക്ക് പറങ്കി പഹയർ പിടിച്ചുകൊണ്ട് പോയൊരു പെണ്ണിനെ പരീക്ഷിക്കാനുശിരം കുഞ്ഞി മരക്കാരമെന്ന് റങ്കിപ്പടയോടെറ്റുമുട്ടി ഹറബിക്കാടൽ മേലെ പകിതയായൊരു പെൺകിടാവിൻ മാനം കാത്തൊരു നൂറെ കുടിച്ചു കിങ്കരരാടിടുന്ന കപ്പൽ കൊള്ള ചെന്നേ കുലച്ചിടും ഈ മാന്റെ ശക്തി പോരിതുടരുന്നേ വെളിയങ്കോട്ടെ ഊരിൽ മാന തെന്ന വീട്ടിലെ പൂവേ വിളങ്ങിടും സൽനാമും സുഹദ കുഞ്ഞിമാരേക്കാരെ കബലയായ പെണ്ണിനെ രക്ഷിച്ചെടുത്തു ധീരൻ അടക്കടക്ക് പറങ്കികളെ കൊന്നൊടുക്കി വീരൻ പറങ്കിപ്പടയോടെ മുട്ടി അറബിക്കാടൽ മേരേ പകിതയായൊരു പെൺകിടാവിൻ മാനം കാത്തൊരു നൂറെ ഒടുവിൽ പറങ്കി തെൻ വെട്ടുമേറ്റി വീണുകുഞ്ഞി മരക്കാർ എഴുത്തുണ്ട് മാറ്റി ആജത്തിനെ കൊടുക്രൂരം പറങ്കിപ്പടയോടെ മുട്ടി റബി കാഡൽമേലെ ഭഗിതയായൊരു പെൺകിടാവിൽ മാനം കാത്തൊരു കാത്തൊരുനോറെ വെളിയങ്കോട്ടെ ഊരിൽ മാന തന്ന വീട്ടിലെ പൂവേ വിളങ്ങിടും സൽനാമം സുഹദ കുഞ്ഞിമാരക്കാരെ ഓർക്കുകിൽ പുളകം പുലർത്തും ചരിതമെഴുതി മഹാന് ഒരുവനാം റബ്ബിൻ്റെ സവിതമിലെത്തി കുഞ്ഞിമാരക്കാർ ഓർക്കുകിൽ പുളകം പുലർത്തും ചരിതമെഴുതി മഹാൻ ഒരുവനാം റബ്ബിൻ്റെ സവിതമി എത്തി കുഞ്ഞിമരക്കാർ പടങ്ങിപ്പടയോടെ ഏറ്റുമുട്ടി അറബിക്കാടൽമേലെ പകിതയായൊരു പെൺകിടാവിൽ മാനം കാത്തൊരു നൂറെ വെളിയങ്കോട്ടെ ഊരിൽ മാന തെന്ന വീട്ടിലെ പൂവേ വിളങ്ങിടും സൽനാമം ശുഹത കുഞ്ഞിമാരക്കാരേ السلام علیکم ورحمۃ اللہ وبرکاتہ